ചന്ദനം കടത്തുന്നതിനിടയിൽ മലയാളി സംഘം തമിഴ്നാട് പോലീസിന്റെ പിടിയിൽ. ഇക്കഴിഞ്ഞ അഞ്ചിനാണ് ചന്ദനം കടത്തുമ്പോൾ സംഘം സേലത്ത് വെച്ച വനം വകുപ്പിന്റെ പിടിയിലാകുന്നത്.
പൂക്കോട്ടൂർ സ്വദേശി സി മുഹമ്മദ് ഫസൽ റഹ്മാൻ, ആലങ്കോട് സ്വദേശി ജാസ്, മുഹമ്മദ് സുഹേൽ, വള്ളമ്പ്രം സ്വദേശി മുഹമ്മദ് അബ്രാൻ, ഉമ്മർ, മുഹമ്മദ് സുഹേൽ എന്നിവരാണ് അറസ്റ്റിലായത്. തമിഴ്നാട്ടിൽ അറസ്റ്റിലായ സംഘത്തെ നിലമ്പൂരിലെത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കി. ചന്ദനക്കടത്തിലെ അന്തർ സംസ്ഥാന ബന്ധമുള്ളവരാണ് പ്രതികൾ. നിലമ്പൂർ നോർത്ത് ഡിവിഷൻ പരിധിയിൽ വരുന്ന ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമാണ് പ്രതികൾ ചന്ദനം കടത്തിയതെന്നാണ് മൊഴി. തുടർന്നാണ് പ്രതികളെ ജയിലിൽ നിന്നും Nilambur north D F O Karthik നാല് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങിയത്. പോണ്ടിച്ചേരി വനം മന്ത്രിയുടെ മകളുടെ പേരിലുള്ള തേനീച്ച ഫാമിൽ നടത്തിയ റെയ്ഡിൽ ഇതോട് ചേർന്നുള്ള ചന്ദന ഫാക്ടറിയിൽ നിന്നും ആറ് ടൺ ചന്ദനത്തടികളും ചീളുകളും പിടിച്ചിരുന്നു. ചന്ദനക്കടത്തിൽ സഹായിച്ച മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ചിലരുടെ പേരുകൾ പ്രതികൾ മൊഴി നൽകിയിട്ടുണ്ട്. ആയിരത്തി അറുന്നൂറ് കിലോ ചന്ദനവും കടത്താൻ ഉപയോഗിച്ച വാനും കഴിഞ്ഞ അഞ്ചിനാണ് സേലത്ത് വനംവകുപ്പ് പിടികൂടിയത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശേഖരിക്കുന്ന ചന്ദനം മഞ്ചേരിയിലെത്തിച്ച ശേഷമാണ് കടത്തുന്നത്. പ്രതികളുടെ വീടുകളിൽ പരിശോധന നടത്തിയെങ്കിലും ചന്ദനം കണ്ടെത്താനായില്ല. മണ്ണാർക്കാട്, സൗത്ത് വയനാട്, തൃശൂർ ഡിവിഷനുകളുടെ പരിധിയിൽ നിന്നും സ്വകാര്യ വ്യക്തികളുടെ പറമ്പിൽ നിന്നുമാണ് പ്രതികൾ ചന്ദനം ശേഖരിക്കുന്നത്. പ്രതികളിൽ ഒരാളായ ഉമ്മറിന് ചന്ദന ഫാക്ടറിയിൽ പങ്കാളിത്തമുണ്ട്. കേസിൽ ഇനിയും ഒൻപത് പേർ പിടിയിലാകാനുണ്ട്. Twenty four Malappuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.